ഹലോ bigg boss പുത്തൻ വിശേഷങ്ങളിലേക്ക്, പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ആരാകും പുറത്തു പോകാൻ പോകുന്നത് എന്നുള്ളൊരു ആകാംക്ഷയിൽ തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് പുതിയ ടാസ്ക് മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ആരിവിടെ നിൽക്കണം, ആരിവിടെ പോകണം, ആരിവിടെ ഇവിടെ നിന്നും പോകണമെന്നാണ് ആഗ്രഹം എന്നുള്ളതനുസരിച്ച് ഓരോരുത്തരുടെയും നെറ്റിയിൽ നമ്മുടെ ഈ ഒരു എലിമിനേഷൻ പ്രോസസ്സിൽ ആരൊക്കെയാണോ ഉള്ളത് അവരുടെയൊക്കെ നെറ്റിയിൽ ടിക്കും ഉണ്ട്, ക്രോസ് മാർക്കും ഉണ്ട്. അപ്പൊ പോകണം എന്നുള്ളവർക്ക് ക്രോസ് മാർക്കും നെറ്റിയിൽ വന്ന് ഒട്ടിക്കാം, നിൽക്കണം എന്നുള്ളവരാണെങ്കിൽ നെറ്റിയിൽ ടിക്കിന്റെ ആ ഒരു സ്റ്റിക്കർ ഉണ്ട്, അതും ഒട്ടിക്കാം. അപ്പൊ കൂടുതൽ നമ്മുടെ ക്രോസ് മാർക്കിന്റെ സ്റ്റിക്കർ കിട്ടുന്നത് നമ്മുടെ ലക്ഷ്മിക്ക് തന്നെയാട്ടോ. കാരണം ലക്ഷ്മിയാണിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും എതിരായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിന്റെ പേരിൽ മാത്രമല്ല, അതിലെ ന്യൂറയും അത്രയ്ക്കിട്ട് അപമാനിച്ചു. നമ്മുടെ ലാലേട്ടന്റെ വക വയറ് നിറച്ച് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ലക്ഷ്മിക്ക് കിട്ടുന്നുണ്ട്. എന്നാലും ഈ ഒരു ടാസ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് പുറത്തേക്ക് പോകണമെന്ന് മത്സരാർത്ഥികളുടെ ഉള്ളിൽ തോന്നലിലുള്ള ഒരു വോട്ട് കിട്ടുന്നത് നമ്മുടെ ലക്ഷ്മിക്ക് തന്നെയാണ്. ലാസ്റ്റ് നമ്മുടെ ലാലേട്ടൻ ആ ഒരു വിധി പറയുന്നുണ്ട്, ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് പോന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മസ്താനി ഭയങ്കര സങ്കടത്തോടുകൂടി നമ്മുടെ ലക്ഷ്മിയെ നോക്കുന്നുണ്ട്. ലക്ഷ്മിയാണെങ്കിൽ എല്ലാം സഹിച്ചിങ്ങനെ നിൽക്കുന്നത് പോലെ നിൽക്കുന്നൊക്കെയുണ്ട്. അപ്പൊ ആരായിരിക്കും ശരിക്കും പുറത്തേക്ക് വരുന്നത്? ശരിക്കും ഏറ്റവും ലാസ്റ്റ് വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ട്, ഈ വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്നത് വരെ ആ ഒരു സമയത്തെ ഏറ്റവും കുറവ് വോട്ട് നമ്മുടെ ലക്ഷ്മിക്ക് തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു പുതിയ വാർത്തകൾ പ്രകാരം നമ്മുടെ മസ്താനിയും പ്രവീണും ഔട്ടായി എന്നാണ് നമുക്ക് ലഭിച്ചതും. അപ്പൊ ഇനി എന്താണ് അവിടെ വല്ല ട്വിസ്റ്റും സംഭവിക്കുന്നുണ്ടോ? മസ്താനി പ്രവീൺ അവർ തന്നെയാണോ, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്മിയും ഇവർക്കൊപ്പം പുറത്തേക്ക് വരുമോ? അല്ലെ, കാത്തിരുന്നേനെ കാണാം കേട്ടോ. അടുത്തൊരു.